ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വെണ്ട മുളകും കറി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം അതിന് വേണ്ടി തക്കാളി പച്ചമുളക് കഷ്ണം വെട്ടി ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നതിന് ശേഷം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായി കിട്ടണം. അതിന് ശേഷം വെണ്ട ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വെണ്ട കൂടി കഷ്ണം വെട്ടി വെച്ച വെണ്ടക്ക കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെണ്ടക്കയുടെ പച്ച കളർ മാറി കിട്ടുന്നത് വരെ വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് റെഡിയായി കിട്ടിയ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് കറി നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോൻ്റെ ഫുൾ കാര്യങ്ങളും യൂട്യൂബ് ചാനലിലുണ്ട്. love me fathima എന്നാണ് യൂട്യൂബിൻ്റെ I D. എല്ലാവരും പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.